Hello everyone, welcome back to Aifer Education. History NET JRFന്റെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ നമ്മുടെ യൂണിറ്റ് 1-ലെ വേദിക് പീരീഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് NTA നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മുടെ ഡിസ്കഷൻ്റെ മോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ കാണിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കണ്ടന്റ് നമ്മൾ പറയും, എന്നിട്ട് പിന്നെ കുറച്ച് ലാസ്റ്റിൽ കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും എന്നുള്ള രീതിയിലാണ്. മെയിനായിട്ട് നമ്മൾ വേദിക് പീരീഡിലെ തന്നെ അവരുടെ ഒരു ഡയറ്റീസിനൊക്കെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അവരുടെ ഫുഡിനൊക്കെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും നമ്മുടെ ഡിസ്കഷനിലേക്ക് പോവാം, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: സരസ്വതി, സിനിവാലി, അശ്വിൻ, വിശ്വരൂപ ഇതൊക്കെ വേദിക് ഡിവൈൻ ബീയിങ്സ് ആണ്. അപ്പോൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതെന്നുള്ളത് മാച്ച് ചെയ്യാണ് വേണ്ടത്. ഇവിടെ surgeon, charioteer, sailor, potter, fabricator, artist, poet, entertainer ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര എന്താണ് പറയുക, ഒട്ടും അറിയാത്തതെന്നൊക്കെ തോന്നും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് കണ്ടന്റ് പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ റൈറ്റ് ആൻസർ വരുന്നത് നമ്മൾ ഈ അശ്വിൻസ് എന്നുള്ളത് സർജൻ അതുപോലെ ചാരിറ്റർ എന്നുള്ളതൊക്കെ ആയിട്ട് മാച്ച് ചെയ്യണം. ഓക്കെ, നമ്മൾ അശ്വ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്താൽ മതി, അതുമായിട്ട് കണക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഹോഴ്സ് എന്നുള്ളതും ചാരിയറ്റ് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. Then വിശ്വരൂപ എന്ന് പറയുന്നത് പോട്ടർ അതുപോലെ ഫാബ്രിക്കേറ്റർ എന്ന് കണക്ട് ചെയ്ത് വരും. Then സിനിവാലി എന്ന് പറയുന്നത് എന്റർടൈനർ അല്ലെങ്കിൽ എന്റർടൈനർ, എന്റർടൈൻമെൻറ്റ് ഇങ്ങനെയുള്ളൊരു കണക്ഷനാണുള്ളത്. പിന്നെ ഇതിൽ സരസ്വതി എന്നുള്ളത് പോയറ്റ് അതുപോലെ ആർട്ടിസ്റ്റ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതാണ്. സോ അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. നമ്മളെന്തായാലും നമ്മുടെ കുറച്ച് കണ്ടന്റ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. സോ വേദിക് നാച്ചുറൽ പോളിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ അവർ ചുറ്റുപാടും കാണുന്ന വസ്തുക്കൾക്കൊക്കെ ഒരു ഡിവിനിറ്റി കൽപ്പിക്കുക അല്ലെങ്കിൽ അതിനൊക്കെ ദൈവങ്ങളെ സങ്കല്പിക്കുക, അങ്ങനെയുള്ളൊരു വേർഷിപ്പ് പ്രാക്ടീസാണ് അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡിവൈൻ ബീയിങ്സ് ആണ്. ഇതിനകത്ത് ഇന്ദ്ര ഉണ്ട്. ഋഗ്വേദയിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് ഇന്ദ്ര എന്ന് പറയുന്നത്. And he was strong and vigorous. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, ഭയങ്കര പവർഫുൾ ആയിരുന്നു എന്നുള്ളൊരു എന്താണ് പറയുക രീതിയിലാണ് അത് അവതരിപ്പിക്കുന്നത്. Then അദ്ദേഹം he led Aryans to victory in battle. യുദ്ധത്തിൽ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ആര്യൻസിനെ യുദ്ധത്തിൽ വിജയിപ്പിക്കുന്നതൊക്കെ it was Indra. Then അദ്ദേഹത്തിൻ്റെ വെപ്പൺ എന്ന് പറയുന്നത് തണ്ടർ ബോൾട്ട് ആയിരുന്നു. പിന്നെ സെർപ്പൻ, ഡീമൺ, വൃത്ത ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ സോമ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഒരു ഇൻടോക്സിക്കേറ്റിംഗ് ഡ്രിങ്ക് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ദൈവങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് ഒക്കെ ഓഫർ ചെയ്യും എന്നുള്ളതാണ്. ഇത്തരത്തിൽ Indra loves to drink Soma എന്നുള്ളതാണെങ്കിൽ സോമ അദ്ദേഹത്തിന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സാക്രിഫൈസിൻ്റെ ഒക്കെ ഭാഗമായിട്ട്. Then ഇന്ദ്രയുടെ ഫാദറായിട്ട് കണക്കാക്കുന്നത് ത്വശ്രീ എന്ന് പറയുന്നതാണ്. Tvashtri was the father of Indra. Then ഇന്ദ്രയുടെ consort അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ വൈഫ് എന്നുള്ള രീതിയിലൊക്കെ പറയാം. So it was Indrani, that means ഇന്ദ്രൻ്റെ റാണി, ആ രീതിയിൽ ഓർത്ത് വെക്കുക. Then മരുത്സ് എന്ന് പറയുന്നത് വാസ് ഇന്ദ്രാസ് കമ്പാനിയൻസ്. ഇതൊക്കെയാണ് ഇന്ദ്രനെ സംബന്ധിച്ച് അറിയേണ്ടത്.
ഇനി അടുത്ത ഒരു ഡിവൈൻ എലമെന്റ് ആണ് അഗ്നി എന്ന് പറയുന്നത്. അഗ്നി നമുക്കറിയാം, ഇന്റർമീഡിയറി ഗോഡ് എന്നൊക്കെയാണ് പൊതുവെ അഗ്നിനെ പറ്റി പറയാറുള്ളത്. ബിറ്റ്വീൻ ഗോഡ് ആൻഡ് ഈ സാക്രിഫൈസ് നടത്തുന്ന ഹ്യൂമൻ ടീം ദൈവത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളാണ് അഗ്നി എന്നുള്ളത്. So function as divine priest. നമുക്കറിയാം, ഒരു സാക്രിഫൈസ്, ഒരു പൂജയ്ക്ക് നടത്തുമ്പോൾ അഗ്നി എന്ത് ചെയ്യും? അത് പുകയായിട്ട് ദൈവത്തിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊക്കെയാണ്. സോ അദ്ദേഹം ലവ്സ് ടു ഡ്രിങ്ക് സോമ എന്നുള്ളതാണ്. അഗ്നിക്ക് ഇത്തരത്തിലുള്ള ഓഫറിങ്സ് ഒക്കെ നടത്തിയിരുന്നു. അതിന് മറ്റൊന്നാണ് ഇതിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഏത് എന്നുള്ളതാണ്. അപ്പോൾ വരുണ ആൻഡ് മിത്ര എന്നുള്ളതാണ്. ഇവർ മെമ്പേഴ്സ് ഓഫ് ആദിത്യ. ആദിത്യ എന്ന് പറയുന്നത് a group of 8 gods ആണ്. അതിലുള്ള ആൾക്കാരാണ് വരുണ അതുപോലെ മിത്ര എന്നൊക്കെ പറയുന്നത്. Then ഇതിൽ സെക്യുലർ പവർ ഉണ്ടായിരുന്നു, ക്ഷേത്ര ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. വരുണൻ്റെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് ഞാൻ പറയും കേട്ടോ, നേരത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള സംഗതി തന്നെയാണ്. ഓൾറെഡി ഞാൻ ഈ സ്ലൈഡിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. സോ ഇനിയുള്ളത് സൂര്യ എന്നുള്ളതാണ്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം സൺ ഓഫ് ദ്യൗസ്, ദ്യൗസിൻ്റെ മകനാണ് ആര്? സൂര്യ എന്ന് പറയുന്നത്. ഡ്രൈവ്സ് എവേ ഡാർക്ക്നെസ്. സൂര്യൻ എന്താണ്? വെളിച്ചം കൊണ്ടുവരുന്ന ആളാണ്. സോ അദ്ദേഹം എന്ത് ചെയ്യും? ഡാർക്ക്നെസ്സിനെ അല്ലെങ്കിൽ ഇരുട്ടിനെ അദ്ദേഹത്തിൻ്റെ ചാരിയറ്റ് ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ്. ആകാശത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ചാരിയറ്റ് ഓടിച്ചിട്ട് ഇരുട്ടിനെ വലിച്ചു കൊണ്ടുപോയിട്ട് അവിടേക്ക് എന്ത് കൊണ്ടുവരും? വെളിച്ചം കൊണ്ടുവരുന്ന ആളാണ് സൺ എന്ന് പറയുന്നത്. Then അടുത്തൊരാളാണ് ഉഷസ് എന്ന് പറയുന്നത്. ഗോഡസ് ഓഫ് ഡൗൺ എന്നുള്ളതാണ് ഉഷസിനെ സംബന്ധിച്ച് പറയുന്നത്. Then അവർക്ക് ഹൈംസ് ഓഫ് ഫോർ അതായത് 20 ഹൈംസ് എന്ത് ചെയ്യുന്നുണ്ട് ഋഗ്വേദത്തിൽ അവർക്ക് വേണ്ടി കാണാനായിട്ട് പറ്റും. 300 തവണ ഋഗ്വേദയിൽ ഉഷസിനെ സംബന്ധിച്ച് റെഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്. അടുത്തൊരു ഗോഡാണ് വിഷ്ണു എന്ന് പറയുന്നത്. ഈ ഋഗ്വേദത്തിനകത്ത് ലെസ് റെഫറൻസ് ആണ് വിഷ്ണുവിനെ സംബന്ധിച്ചിട്ടുള്ളത്. And he was benevolent associated with Indra. അപ്പോൾ ഇന്ദ്രനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് വിഷ്ണു എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതിയാണ് അശ്വിൻസ് എന്ന് പറയുന്നത്. ഈ അശ്വിൻസ് എന്നുള്ള ഒരു എസ് ഇവിടെ കാണാൻ പറ്റും. സോ they were to എന്നുള്ളതാണ്. ഒരു ട്വിൻ ഗോഡ്സ് ആയിരുന്നു അശ്വിൻസ് എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം വാറ് അതുപോലെ ഫെർട്ടിലിറ്റി ഇതൊക്കെയായിരുന്നു ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മൾ നേരത്തെ ചാരിയട്ട്, സർജൻ, സെയിലർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന സംഗതികളാണ്. സോ യുദ്ധം അതുപോലെയുള്ള ഭാഗങ്ങളാണ് വാറ്, അതുപോലെ ചാരിയട്ട്, സെയിലർ, സർജൻ ഇതൊക്കെയാണ് അശ്വിൻസിൻ്റെ അല്ലെങ്കിൽ ട്വിൻ ഗോഡ്സ് ആയിട്ടുള്ള അവരുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. Then Rudra എന്ന് പറയുന്നത്, രുദ്രനെ സംബന്ധിച്ചിടത്തോളം very few reference in Rigveda. ഋഗ്വേദയുടെ അടുത്ത് വളരെ കുറച്ച് റെഫറൻസ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ രുദ്രനെ സംബന്ധിച്ച് ഉള്ളൂ. Then രുദ്രന് ഭയങ്കര ഗ്രേറ്റ് ഡിസ്ട്രക്റ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി പേടിപ്പെടുത്തുന്ന, കുറച്ചുകൂടി ഭീകരസത്വം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് രുദ്ര എന്ന് പറഞ്ഞാൽ. ഫിയറിൻ്റെ അതേപോലെ തന്നെ രുദ്രൻ്റെ മക്കളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മരുദ്സ് എന്ന് പറയുന്നത്. So Maruts were the son of Rudra. Then Rudra have special sacrifice. കൂട്ടത്തിൽ ഒരു വേറെ തന്നെ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സാക്രിഫൈസ് കൊടുത്തിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരു അവകാശമൊക്കെ ഉണ്ടായിരുന്ന ആളാണ് രുദ്ര എന്ന് പറയുന്നത്. അത്യാവശ്യം പേടി ഉണ്ടായിരുന്നു അയാളെ പറ്റി എന്നുള്ളതാണ്. Then അടുത്തൊരു ഗോഡാണ് വായു എന്ന് പറയുന്നത്. സോ വായു എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് തന്നെയാണ് വായു എന്ന് വെച്ചാൽ വിൻഡ് എന്നുള്ളതാണ്, കാറ്റിൻ്റെ ഗോഡാണ്. അല്ലെങ്കിൽ നമ്മൾ വായു എന്നുള്ളത് കറക്റ്റ് കാറ്റിന് ഉപയോഗിക്കുന്ന അറിയില്ല. Anyways Vayu is the wind god. വിൻഡിൻ്റെ ദൈവമാണ് വായു എന്ന് പറയുന്നത്. ഇതൊന്നും കണക്ട് ചെയ്യാൻ പണിയില്ല കേട്ടോ, നമുക്ക് സുഖമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം, അല്ലെങ്കിൽ ഒരു തവണ ഒന്ന് കേട്ടാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Then അതിഥി എന്ന് പറയുന്നത് മദർ ഓഫ് ആദിത്യാസ്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആദിത്യാസ് എന്ന് പറയുന്നത് 8 ഗോഡ്സിൻ്റെ ഒരു ഗ്രൂപ്പാണ്. സോ ആദിത്യാസിൻ്റെ മദറാണ് അതിഥി എന്ന് പറയുന്നത്. അതും ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. Then അതിഥിയുടെ റോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ freedom from sickness, harm, evil. So മക്കൾക്കൊന്നും ഒരു ഹാമും ഒരു ഈവിളൊന്നും ഇല്ലാതെ നോക്കുന്ന ഒരു അമ്മ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, അതിഥിനെ കൺസിഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിൽ വരുന്ന സമയത്ത് സുഖമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. Then രക്ത എന്നുള്ളതാണ് ബനവലൻറ്റ് ഗോഡസ് എന്നുള്ളതാണ് രക്തനെ സംബന്ധിച്ച് ആ ഒരു അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ആൾ എന്നുള്ള രീതിയിൽ. Then നമ്മൾ നേരത്തെ സൂചിപ്പിച്ചാണ് സിനിവാലി എന്ന് പറയുന്നത് ബെസ്റ്റ് ഓഫ് ചിൽഡ്രൻ, അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, ഇതൊക്കെയാണ് ഈ സിനിവാലിയുടെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ട് പറയുന്നത്. പിന്നുള്ളത് പൃഥ്വിയാണ്. പൃഥ്വി എർത്തിൻ്റെ ഗോഡായിട്ടാണ് പൃഥ്വിനെ കൺസിഡർ ചെയ്യുന്നത്. സോ എർത്തിൻ്റെ ഗോഡസ് ആയിട്ടാണ്, minor goddess associated with Dyaus. നേരത്തെ പറഞ്ഞു സൂര്യൻ്റെ അച്ഛനാണ് ദ്യൗസ് എന്ന് പറഞ്ഞു, ആളുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ആളാണ് പൃഥ്വി എന്ന് പറയുന്നത്. Then വാച്ച് എന്ന് വെച്ചാൽ വചനം എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക, സ്പീച്ചിന് ഉപയോഗിക്കുന്ന ഒരു ടേമാണ് വാച്ച് എന്ന് പറയുന്നത്. പിന്നുള്ളത് സരസ്വതിയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, സരസ്വതി എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ റിവർ സരസ്വതി എന്നുള്ള രീതിയിലും വന്നേക്കാം, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ഓപ്ഷനിൽ കാണാം. പിന്നുള്ളത് ഗോഡസ് സരസ്വതി ആകുമ്പോൾ ബിലോങ്സ് ടു അല്ലെങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നത് നോളജ്, മ്യൂസിക്, ആർട്ട്, പോയട്രി, ഇതൊക്കെ എന്താണ് സരസ്വതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇട എന്ന് പറയുന്നത് milk and butter offered in the sacrifice. അതായത് ഒരു സാക്രിഫൈസ് നടത്തുന്ന സമയത്ത് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്ന മിൽക്ക്, ബട്ടർ ഇങ്ങനെയുള്ള സാധനത്തിനാണ് എന്ത് ചെയ്യുന്നത്, ഇട എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതിലേക്ക് ഇടുന്ന സാധനം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. ഈ സാക്രിഫൈസിൽ ആ ഒരു എന്താണ് പറയല്ലേ, ആ ഒരു അടുപ്പ് പോലത്തെ സംഗതി ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇങ്ങനെ ഇടുന്ന സാധനമാണെന്ന് വിചാരിക്കുക. ഇനി അടുത്തത് വിശ്വരൂപ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചാണ് പോട്ടർ, അതുപോലെ ഫാബ്രിക്കേറ്റർ, ഇങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് വിശ്വരൂപ എന്നുള്ള രീതിയിലൊക്കെയുള്ള കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. സോ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി നമുക്ക് ഓപ്ഷൻ അല്ലെങ്കിൽ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മളെ മൈൻഡിൽ എന്ത് ചെയ്യുക, ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതെല്ലാം വിശ്വരൂപ, പോട്ടർ, ഫാബ്രിക്കേറ്റർ ഇങ്ങനെ പറഞ്ഞ് പഠിക്കുകയല്ല വേണ്ടത്. പകരം വിശ്വരൂപമൊക്കെ രൂപമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോട്ടർ രൂപങ്ങൾ ഉണ്ടാക്കുന്നതാണ്, ഫാബ്രിക്കേറ്റർ ഒക്കെ ശരിയാണ്. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. Then ഉഷസ്സിനെ സംബന്ധിച്ച്, അതായത് ഉഷസ് അല്ലാത്ത ഫീമെയിൽ ഗോഡസിനൊക്കെ ഈ ഋഗ്വേദയുടെ അകത്ത് ലെസ് സിഗ്നിഫിക്കൻസ് ആണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു സംഗതി. ഒരു ജനറൽ എന്താണ് പറയുക ഇൻഫർമേഷനാണ്. അതും ഓർത്ത് വെക്കുക, സ്റ്റേറ്റ്മെൻറ്റുകളിലൊക്കെ വരുമെന്നുള്ളതാണ്. ഇനി വരുണ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വരുണനെ പറ്റി നമ്മൾ പറയുമെന്നുള്ളത് നേരത്തെ എക്സാമിൽ ചോദിച്ചിട്ടുള്ളതാണ്. Varuna is the god of sky, sea, truth, Rita. ഇങ്ങനെ റിതങ്ങളൊക്കെ മാറി വരുന്ന അതിന്റെയൊക്കെ എന്താണ് പറയുക റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് വരുണ ആണ് എന്നുള്ളതാണ്. Then Mitra is also associated with Rita. ഇനി റിതമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരാളെന്ന് പറയുന്നത് മിത്ര എന്നുള്ളതാണ്. അഗൈൻ വരുണ അതുപോലെ മിത്രയൊക്കെ എന്താണ് റിതായിട്ട് കണക്ട് ചെയ്തതാണ്. പിന്നെ സ്കൈ, സീ, ട്രൂത്ത് ഒക്കെ എന്താണ് വരുണയുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. മറ്റൊരു ഡിവൈൻ ബീയിങ് ആണ് മന്യു എന്ന് പറയുന്നത്. വാറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരാളാണ് മന്യു എന്ന് പറയുന്നത്. സോ നമ്മൾ നേരത്തെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അശ്വിൻസിനൊക്കെ പറഞ്ഞു, അതേപോലെ തന്നെ ഇന്ദ്രനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഗെയിൻ വാറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് മന്യു എന്ന് പറയുന്നത്. Then ശ്രദ്ധ എന്നുള്ളതാണ്. ശ്രദ്ധ എന്ന് വെച്ചാൽ ഫെയ്ത്തിന് അല്ലെങ്കിൽ വിശ്വാസത്തിന് ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അതും ഓർത്തു വെക്കുക. ഇനി ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം ദുർഗാദേവിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. So Durga is described as the impetuous energetic goddess. She is the daughter of the sun or fire. അതുകൊണ്ട് തന്നെ ഫയറിൻ്റെ ഒരു നിറമാണുള്ളത് എന്നുള്ള കളർ ഓഫ് ഫയർ ആണ് ദുർഗക്കുള്ളത് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. കുറച്ചുകൂടി പേടിപ്പിക്കുന്ന ഒരാളാണ് ദുർഗ എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെക്കുക. കുറച്ചുകൂടി ഈ ടെററിസം ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്കറിയാം നമ്മളെ നാഷണൽ മൂവ്മെൻറ്റ് സമയത്ത് അവരൊക്കെ ദുർഗാദേവിക്കൊക്കെയാണ് ഇതിൽ ഓഫറിങ്സ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി South Indian god Murugan is the son of Shiva. South ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ മുരുകൻ എന്ന് പറയുന്നത് was the son of Shiva. അതിനെ തന്നെയാണ് സ്കന്ദ കാർത്തികേയ എന്നൊക്കെ അറിയപ്പെടുന്നത്. സോ ശിവന്റെ മകൻ കാർത്തികേയൻ, അതിനകത്ത് സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മുരുകൻ എന്നറിയപ്പെടുന്നു, സ്കന്ദ കാർത്തികേയ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നേരത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള മറ്റൊരു സംഗതിയാണ് ഈ ഒരു വേദിക് സംഗതിയായിട്ട് ബന്ധമില്ല എങ്കിൽ പോലും ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ടായിരുന്നു താര എന്ന് പറയുന്നത്. Tara is associated with Vajrayana Buddhism എന്നുള്ളതാണ്. സിംപ്ലി ബുദ്ധിസം എന്ന് കണ്ടു കഴിഞ്ഞാൽ you have to go with that. അങ്ങനെയാണ് ഓപ്ഷനിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ പറയാം, then നമ്മൾ കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യും. സോ ഇവിടെ ജനസ്യ ഗോപ എന്നുള്ളതാണ്. ട്രൈബൽ ചീഫിനാണ് ജനസ്യ ഗോപ എന്ന് പറയുന്നത്. ഓക്കെ, ജനങ്ങളുടെ ഒരു ലീഡർ എന്നുള്ള രീതിയിലൊക്കെ ട്രൈബൽ ചീഫാണ് ജനസ്യ ഗോപ എന്ന് പറയുന്നത്. Then നിഷ്ക എന്നുള്ള ടേം വേദിക് കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് പീസ് ഓഫ് ഗോൾഡ് അല്ലെങ്കിൽ നെക്ലേസ്, കോയിൻസ് ആയിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. കാരണം വേദിക് കാലഘട്ടത്തിൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് കോയിൻ സിസ്റ്റം ഒന്നും ഉണ്ടായിരുന്നില്ല, അവർ ബാർട്ടർ സിസ്റ്റമാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു വന്നത് നിഷ്ക എന്ന് പറയുന്നത് പീസ് ഓഫ് ഗോൾഡ് ആണ്, ഗോൾഡ് നെക്ലേസ് അല്ലെങ്കിൽ ഗോൾഡ് ഓർണമെന്റ്സ് എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വെക്കുക. ഇനിയുള്ളത് പണ, ധന, റായി, ഇതിനൊക്കെ അല്ലെങ്കിൽ പണമാണ് ധനമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് വാർ ബൂട്ടി, യുദ്ധത്തിൽ കിട്ടുന്ന എന്താണ് പറയലേ റിസോഴ്സുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഒരു ശത്രുക്കളുടെ ഒരുപാട് വെൽത്ത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളതിനാണ് വാർ ബൂട്ടി എന്ന് പറയുന്നത്. സോ അതിന് പറയുന്ന പേരായിരുന്നു പണ, ധന, റായി എന്നൊക്കെ പറയുന്നത്. It was the major source of wealth. ഈ ഒരു കാലഘട്ടത്തിൽ പശുക്കൾക്കും വേണ്ടിയിട്ടാണ് ഗവിഷ്ടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാറ്റിൽ വെൽത്ത് കിട്ടും, പിന്നെ മറ്റുള്ള വെൽത്തുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് നേടാനായിട്ട് പറ്റുമായിരുന്നു എന്നുള്ളതാണ്. അവരുടെ പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് വെൽത്ത് ആയിരുന്നു ഇങ്ങനെയുള്ള യുദ്ധത്തിലെ വാർബൂട്ടി എന്നുള്ളത്. ഇനിയുള്ളതാണ് അഗണ്യ എന്ന് പറയുന്നത്. Disapproved indiscriminate killing of cows. കൗസിനെ കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അഗണ്യ എന്ന് വെച്ചാൽ കൊല്ലാൻ പാടില്ലാത്തതെന്നൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൗവിനെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. At the same time Vedic text refers to meat eating, അതുപോലെ ഡ്രിങ്ക്സ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു വേദിക് ടെക്സ്റ്റുകൾ റെഫർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെ പശുവിനെ ആവശ്യമുള്ള സമയത്ത് അറക്കുമായിരുന്നു ചെയ്യുമായിരുന്നു. അതേസമയം അഗണ്യ എന്ന് പറയുന്നത് പശുവിൻ്റെ ഒരു എക്കണോമിക് ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് കാണിച്ചു തരുന്നത്. Then സോമ എന്നുള്ളത് ഒരു ഇൻടോക്സിക്കേറ്റിംഗ് ഡ്രിങ്ക് ആണ്. അതിൽ സോമ പ്ലാന്റിൻ്റെ ജ്യൂസ്, യവ, സെറൽ മിൽക്ക് എന്നുള്ളതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. കുറച്ചുകൂടി ഇൻടോക്സിക്കേറ്റിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് സോമ എന്ന് പറയുന്നത്. ഡിവൈൻ ഡ്രിങ്ക് ആയിരുന്നു, ഇമ്മോർട്ടാലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കുടിച്ചിരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. Then സുര എന്നുള്ളതാണ് മറ്റൊരു സംഗതി. സുര എന്നുള്ളതും again an intoxicating drink, okay, ഒരു മദ്യത്തിൻ്റെ രീതിയിൽ ഉപയോഗിക്കുന്ന സംഗതി, അതാണ് ഇൻടോക്സിക്കേറ്റിംഗ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. Then fermented grain, ഇതുണ്ടാക്കിയിരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗ്രെയിൻസിനെ, ധാന്യങ്ങൾ പുളിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ സുര ഉണ്ടാക്കിയത്. അത്തരത്തിൽ അവരന്ന് ഉപയോഗിച്ചിരുന്ന ആൻഷ്യൻ ഫോം ഓഫ് മദ്യം, ഇത് രീതിയിൽ ഓർത്തു വെക്കുക. ഇനി the earliest reference of the division of the society into four strata, അതായത് സമൂഹത്തിനെ നാല് സ്ട്രാറ്റ അല്ലെങ്കിൽ ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ ഫസ്റ്റ് റെഫറൻസ് എന്ന് പറയുന്നത് നമ്മുടെ പുരുഷ സൂക്തം അല്ലെങ്കിൽ ഋഗ്വേദയിലെ പുരുഷ സൂക്തത്തിൻ്റെ അകത്താണ് ഉള്ളത്, 10th book എന്നുള്ള രീതിയിൽ പുരുഷ സൂക്ത. Then ഋഗ്വേദത്തിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, മാരേജ് ടൈപ്പ് പറയുന്നത് മോണോഗമി, പോളിഗമി, പോളിയാൻഡ്രി ഒക്കെ ആ സമയത്ത് എക്സിസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഈ Rigvedic reference to unmarried woman, കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനുപയോഗിച്ചിരുന്ന ഒരു ടേം എന്ന് പറയുന്നത് സീർഘോഷ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഷീർഘോഷ എന്നൊക്കെ പറയും. സോ അൺമാരീഡ് വുമണിനെ അറിയപ്പെടുന്നത് സീർഘോഷ എന്നുള്ളതാണ്. വേറൊരു ടേം ഉള്ളത് മൃദാരവജ്ജ എന്നുള്ളതാണ്. മൃദാരവജ്ജ എന്ന് വെച്ച് കഴിഞ്ഞാൽ it refers to a person who does not perform sacrifice. അപ്പോൾ സാക്രിഫൈസ് ചെയ്യാനൊന്നും വെജാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളതിനെ കണക്ട് ചെയ്യുക. മൃദാരവജ്ജ എന്ന് വെച്ചാൽ one who does not perform sacrifice, sacrifice ചെയ്യാനൊന്നും പറ്റാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മൾ കണക്ട് ചെയ്യുക. നമുക്ക് ഏത് രീതിയിലും പഠിക്കാം, നമുക്ക് എക്സാമിന് ആൻസർ ചെയ്യാൻ പറ്റിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ. സോ അടുത്തതാണ് ഗഹപതി എന്ന് പറയുന്നത്. ഗഹപതി എന്ന് പറയുന്നത് ആക്ച്വലി ഗൃഹപതി എന്നുള്ള രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. ഹൗസ് ഹോൾഡറിനെയാണ് അല്ലെങ്കിൽ ഒരു അഫ്ലുവൻറ്റ് ഹൗസ് ഹോൾഡറിനെയാണ് നമ്മൾ ഗഹപതി എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഗൃഹത്തിലെ ഗൃഹപതി എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചാൽ മതി. Then wealthy merchant ആണെങ്കിൽ ഒരു കച്ചവടക്കാരനായിട്ടുള്ള ഒരു ഹൗസ് ഹോൾഡറിന് എന്ത് പറയും? സെട്ടി ഗഹപതി. നമ്മൾ ഈ ചെട്ടികൾ എന്നൊക്കെ പറയുന്ന കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്നതാണ്. സോ സെട്ടി ഗഹപതി എന്ന് പറയുന്നത് വെൽത്തി മെർച്ചൻ്റ് ആയിരുന്നു. ഇനി ഒരു ഗഹപതി ബ്രാഹ്മണനാണെന്ന് വിചാരിക്കുക. ഓക്കെ, ബ്രാഹ്മൺ ഗഹപതി എന്ന് വെച്ചാൽ ബ്രാഹ്മൺസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെൽത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ലാൻഡാണ്. സോ ലാൻഡ് ഡൊണേഷൻ കിട്ടിയിട്ടുള്ള ഗഹപതികളെ അല്ലെങ്കിൽ കുടുംബനാഥന്മാരെ, ഹൗസ് ഹോൾഡറിനെ നമ്മൾ എന്ത് പറയും? ബ്രാഹ്മൺ ഗഹപതി എന്നുള്ള രീതിയിൽ അറിയപ്പെടും. Then ഗഹപതീസിനെ സംബന്ധിച്ച് പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they did not involve in army. ആർമിയുടെ ഭാഗമായിട്ട് ആര് പ്രവർത്തിച്ചിരുന്നില്ല? ഗഹപതീസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കൂട്ടത്തിൽ ഓർക്കേണ്ടത്. ട്രേഡായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മൺസൊക്കെ ഗഹപതീസ് ആയിരുന്നു, മീൻസ് അവർ പൂജാകർമ്മങ്ങളിലൊക്കെ ഇടപെട്ടിരുന്നു. But they did not involve in army. യുദ്ധത്തിൽ അല്ലെങ്കിൽ ആർമിയുടെ ഭാഗമായിട്ട് ഗഹപതീസ് പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു ടേമാണ് സത്തർ എന്ന് പറയുന്നത്. സത്തർ എന്ന് പറയുന്നത് a special class of spy who was an orphan trained from childhood. അതായത് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഓർഫൻ ആയിട്ടുള്ള ഒരു കുട്ടിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? ട്രെയിൻ ചെയ്തിട്ട് ഒരു സ്പൈ ആക്കി മാറ്റും. അങ്ങനെയുള്ള ആൾക്കാരെയാണ് എന്തറിയപ്പെട്ടിരുന്നത്? സത്തർ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ടേംസ് ഒക്കെ നിങ്ങളെ മൈൻഡിൽ ഉണ്ടാവുക. ഇനി വേദിക് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാം. ഫൈനലി നമ്മൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യും. സോ വേദിക് ഫുഡിൽ നമ്മൾ അറിയേണ്ട ഒരു സംഗതിയാണ് അപ്പൂപ്പ എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ a cake blended with ghee, rice, barley. ഈ റൈസോ ബാർലിയോ ഒക്കെ ചേർത്ത് ഗീ ആയിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കേക്കിനെയാണ് അപ്പൂപ്പ എന്ന് അവർ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. Then ഒഡാന എന്ന് വെച്ചാൽ by mixing grains with milk, water, curd or ghee. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരുന്ന ഗ്രെയിൻസ്, പാലോ വാട്ടറോ കേർഡോ അല്ലെങ്കിൽ ഗീ ഒക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു ഒഡാന എന്ന് പറയുന്നത്. ഇതൊക്കെ അവിടുത്തെ ഫുഡ് ഐറ്റംസ് ആണെന്നുള്ളത് ഓർത്ത് വെക്കുക. Then കരമ്പ എന്ന് പറയുന്നത്, ഓക്കെ, കരമ്പ എന്ന് പറഞ്ഞാൽ ആക്ച്വലി പോറിഡ്ജ് എന്ന് പറയുന്ന നമ്മളെ കഞ്ഞി എന്ന് പറയുന്ന സാധനമാണ്. Okay, made from grains, barley, sesame. അപ്പോൾ ഇത് ഗ്രെയിൻസ് നിന്നും ബാർലി നിന്നും സിസേം എന്നൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരുന്ന ഒരു ടൈപ്പ് ഓഫ് കഞ്ഞിയായിരുന്നു അക്കാലത്തെ കരമ്പ എന്ന് പറയുന്നത്. Then rice our cook ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഫ്രൈഡ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ കുക്ക് ചെയ്തിരുന്നു വിത്ത് മിൽക്ക് ആൻഡ് ബീൻസ് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവർ റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. Then യവാഗു എന്നുള്ളതാണ്, it was a barley gruel എന്നത്. Then dairy product like Curd, sour milk, butter ഇതൊക്കെ എന്താണ് അവരുടെ ഡയറ്റിൻ്റെ ഒരു പാർട്ടായിരുന്നു, അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. Then meet എന്നുള്ളത് സ്പെഷ്യൽ ഒക്കേഷൻസിലാണ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിഥി സൽക്കാരം ഇങ്ങനെയുള്ളതൊക്കെയാണ് മീറ്റ് ഫീസ്റ്റിലൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്, സച്ച് ആസ് ഹോണറിങ് ഗസ്റ്റ്. പിന്നെ intoxicating beverage known as sura, നമ്മൾ നേരത്തെ പറഞ്ഞു ഫെർമെൻറ്റഡ് ഗ്രെയിൻസ് എന്നാണ് സുര ഉണ്ടാക്കുന്നത്. Then Soma plant എന്നുള്ളതും നമ്മൾ സൂചിപ്പിച്ചു. അതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് സോമരസം അല്ലെങ്കിൽ ഈ ഒരു ഡ്രിങ്ക്, ഇൻടോക്സിക്കേറ്റിംഗ് ഡ്രിങ്ക് അവർ നിർമ്മിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു ഫുഡിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി ഗൃഹസൂത്ര പ്രകാരം മാരേജ് സെറിമണീസ് എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതാണ്. ഇതും NTA നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം ഉപീന്ദർ സിംഗിൻ്റെ Ancient and Early Medieval India എന്ന് പറയുന്ന ആ ഒരു ടെക്സ്റ്റിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്, NTA എടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന സംഗതിയാണ്. സോ മാരേജിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് during the sun's northern course എന്നുള്ളതാണ്. നമ്മുടെ ഉത്തരായനം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയേണ്ട ആ ഒരു സമയത്തായിരിക്കണം മാരേജിൻ്റെ സമയം എന്നുള്ളതാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു ഗൃഹസൂത്ര പ്രകാരം പറയുന്നത്. പിന്നെ groom needs to send learned Brahmanas to bride's home. അതായത് കല്യാണ ചെക്കൻ എന്ത് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുള്ള കാരണവന്മാർ അല്ലെങ്കിൽ ലേൺഡ് ബ്രാഹ്മണാസിനെ എവിടേക്ക് പറഞ്ഞയക്കണം, കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ളതാണ്. ഒരു നിശ്ചയം എന്നൊക്കെ വിചാരിച്ചാൽ മതി. പിന്നെ brides to be undergoes a special bath and hair wash. അതായത് ഈ കല്യാണ പെണ്ണ് എന്ത് ചെയ്യണം, നല്ല കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് എന്താണ് ഹെയർ വാഷ് ഒക്കെ നടത്തണം, അങ്ങനെയുള്ള സംഗതികൾ, അല്ലെങ്കിൽ കാണാൻ വരുമ്പോൾ ഒന്ന് റെഡി ആയിട്ട് നിൽക്കണം എന്നുള്ളതാണ് കാര്യം. Then groom ignites a ceremonial fire. Groom എന്ത് ചെയ്യുന്നു, ഒരു സെറിമോണിയൽ ഫയറിന് തീ കൊളുത്തുന്നു. പിന്നെ അടുത്തൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചടങ്ങാണ് കന്യാദാന എന്ന് പറയുന്നത്. ഈ പെൺകുട്ടിയെ അവളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു, ആ ഭർത്താവിന് ചങ്ങായിക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതാണ് കന്യാദാന എന്ന് പറയുന്നത്. ഇതിനടുത്താണ് മധുപർക്ക എന്ന് പറയുന്നത്. ഇവിടെ മധുരം പകരുക എന്നുള്ളൊരു സംഗതിയാണ് വരുന്നത്. ഓക്കെ, ഇത്തരത്തിൽ the groom is honoured with seat, foot washing and honey mixed offering. അപ്പോൾ ഇത്തരത്തിൽ ചെക്കൻ എന്ത് ചെയ്യുന്നു, കാലൊക്കെ കഴുകി കൊടുക്കുന്നു, സീറ്റൊക്കെ കൊടുക്കുന്നു, അതുപോലെ ഹണി ഉള്ള അല്ലെങ്കിൽ മധുരമൊക്കെ കൊടുക്കുന്നു എന്നുള്ളതാണ്. Then അടുത്തൊരു ആചാരമാണ് പാണിഗ്രഹണ എന്ന് പറയുന്നത്. ബ്രൈഡിൻ്റെ കൈ പിടിക്കുക എന്നുള്ളതാണ്. ലജോഹോമ, ഇതൊക്കെ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ഗൃഹസൂത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ മാരേജ് സെറമണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആചാരം ഏത് എന്നുള്ള രീതിയിൽ. ലജോഹോമ എന്ന് പറയുന്നത് bride offers roasted grain mixed with leaves. ഇതൊക്കെ എന്ത് ചെയ്യും, ബ്രൈഡ് ഓഫർ ചെയ്യുന്ന ഇതൊരു മാരേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സെറമണിയാണ്. സിംപ്ലി അത് ഓർത്ത് വെക്കുക. ഇനി ഇതിൻ്റെ ബാക്കി കുറച്ച് സെറമണീസ് കൂടി ഉണ്ട്. Bride or couple steps on a stone for stability, അടുത്തൊരു ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സംഗതിയാണ് അഗ്നി പരിണയന എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫയറിന് ചുറ്റും അല്ലെങ്കിൽ തീക്ക് ചുറ്റും എന്ത് ചെയ്യുക, കൈയും പിടിച്ച് നടക്കുന്ന ബ്രൈഡും ഗ്രൂമും നടക്കുന്ന ഒരു സംഗതിയാണ്.
പിന്നെ അടുത്ത ലാസ്റ്റ് ഉണ്ടാവുന്ന ഒരു സെറിമണിയാണ് സപ്തപതി എന്ന് പറയുന്നത്. That means walking 7 steps together. ഇവ രണ്ടുപേരും എന്ത് ചെയ്യാണ്? 7 സ്റ്റെപ്പ് ഒന്നിച്ച് നടന്നു പോവുക. ഇതോട് കൂടിയിട്ട് പരിപാടി അവസാനിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് അവിടെയുള്ള ഗൃഹസൂത്ര പ്രകാരം മാരേജിൻ്റെ ഒരു സ്ട്രക്ചർ. ഇനി നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്, മാച്ച് the following. ഏതൊക്കെയാണ്? വരുണ, മന്യു, ഉഷസ്, ശ്രദ്ധ. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ടുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ dawn, faith, regulator of Rita, anger. So ഇവിടെ നമുക്കറിയാം ഡൗണിൻ്റെ ആളാണ് ഉഷസ് എന്ന് പറയുന്നത്. ശ്രദ്ധ എന്നുള്ളത് ഫെയ്ത്ത് ആണ് എന്നുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. Then ഇതിനകത്ത് വരുണ എന്ന് പറയുന്നത് റെഗുലേറ്റർ ഓഫ് റിത ആണ്, സി, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. മന്യു എന്ന് പറയുന്നത് വാറിൻ്റെ ആളാണെന്ന് ഞാൻ പറഞ്ഞു. സ്വാഭാവികമായിട്ടും war is related with anger. അപ്പം അങ്ങനത്തെ ഉള്ള ടേമിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് മാച്ച് ചെയ്യേണ്ടത്. ഓപ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത് എന്നുള്ളത്. നിങ്ങൾ പോസ് ചെയ്തിട്ടൊക്കെ നോക്കുക. Then നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following statements is correct regarding marriage according to Grhyasutra. So Grhyasutra പ്രകാരം മാരേജുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, the time for the marriage should be fixed during the southern movement of sun. നമ്മൾ നേരത്തെ പറഞ്ഞു it was not the southern movement, northern movement ആണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ച് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഉത്തരായനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. So this statement is wrong. ഇനി the groom takes the bride around the fire, അതിനെ അഗ്നിപരിണയന എന്ന് പറയും. അതും നമ്മൾ പറഞ്ഞു. And that was a right statement എന്നുള്ളതാണ്. ഗ്രൂം എന്ത് ചെയ്യുന്നു? ബ്രൈഡിനെ അഗ്നിക്ക് ചുറ്റും നടത്തുന്നു എന്നുള്ള കാര്യം, അതിനെ അഗ്നിപരിണയന എന്ന് പറയും. The marriage rite start with Kanyadana, giving away the daughter. നമ്മൾ പറഞ്ഞു കന്യാദാന എന്നുള്ളത് അതിൽ ഫസ്റ്റ് സെറിമണി അല്ല, അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നിശ്ചയം പോലെ ലേൺഡ് ബ്രാഹ്മിൺസിനൊക്കെ പറഞ്ഞേക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, എന്താണ് ബ്രൈഡ് കുളിച്ചൊരുങ്ങുന്ന പരിപാടിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നത് കന്യാദാന അല്ല ആദ്യത്തത് എന്നുള്ളതാണ്. കന്യാദാന എന്ന് പറഞ്ഞ സെറിമണിയൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ it was not starts with Kanyadana. So this statement is wrong. അടുത്തത് according to most text the marriage rite ends with Saptapadi. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച് കഴിഞ്ഞു. Then Dhruvarundhati Darshana was a marriage rite practising at the groom's house. ഇതും ഒരു ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. മാരേജ് റൈറ്റ് അല്ലെങ്കിൽ ഗ്രൂമിൻ്റെ ചെക്കൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് ധ്രുവരുന്ധതി ദർശനം. നമ്മൾ അടുപ്പ് കാണാൻ പോകുന്നൊക്കെ വിചാരിച്ചാൽ മതി, അത്തരത്തിലൊരു ദർശനമാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ ഇതും അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കറക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. That means B, D and E. ഇവിടെ ബി ശരിയാണ്, ഡി ശരിയാണ്, ഇ ശരിയാണ്. നമുക്ക് ഒന്നോ രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണോ അറിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. ചില കേസിൽ ഒന്നറിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈസിലി ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ ഉത്തരം എത്താൻ പറ്റുന്ന ടൈപ്പായിരിക്കും മിക്കവാറും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യന്. നമ്മളൊരുപാട് ലെങ്തിയാണ്, വായിക്കാൻ വയ്യ, വായിച്ചാലൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് നെഗ്ലക്ട് ചെയ്ത് കളയുന്ന ഏരിയ ആയിരിക്കും. പക്ഷേ അത് താരതമ്യേന ഈസി ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിനൊന്ന് ആഴത്തിൽ മനസ്സിലാവുന്ന രീതിയിലൊന്ന് വായിക്കാനുള്ളൊരു ക്ഷമ നമ്മൾ കാണിക്കണം എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, മാച്ച് ഫോളോയിങ് ആണ്. ബുദ്ധിസം, മുരുകൻ, നാദ, കൊറവൈ. ഇതിനടുത്ത് ലിസ്റ്റ് ടൂളിൽ സ്കന്ദ, ശക്തി, താര, സിദ്ധ. ഇതിലിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിസം എന്നുള്ളത് it is related to Tara. Okay, Tara എന്നുള്ളത് ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത്രയും അറിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ സുഖമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും A3 എന്നുള്ളതാണ്. That means അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിവിടെ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ A2, A1, A4 ഒക്കെയാണ്. സോ A3 എന്ന് വരുന്നത് ഇത് മാത്രമാണ്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം അത് പ്രകാരം ശരിയാവുന്നതാണ്. B1 എന്നുള്ളത് മുരുകൻ എന്നുള്ള സ്കന്ദ, കാർത്തികേയ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. Then C4 എന്നുള്ളത് നാദ എന്നുള്ളത് സിദ്ധ എന്നുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. D2 എന്നുള്ളത് കൊറവൈ എന്നുള്ളത് ശക്തി എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. സോ ഒന്നോ രണ്ടോ സംഗതികൾ മാത്രം അറിയാമെങ്കിൽ തന്നെ സ്റ്റേറ്റ്മെൻറ്റുകളിലും മാത്സ് ഫോളോയിങ്ങിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. മോസ്റ്റ് ഓഫ് the കേസസിൽ അങ്ങനെ ആയിരിക്കും. ചിലതിൽ മൂന്നെണ്ണം അറിയേണ്ടി വരും. പക്ഷേ ചില കേസുകളിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള സുഖമായിട്ട് ആൻസർ കണ്ടെത്താനുള്ള വകുപ്പുണ്ടാവും എന്നുള്ളതാണ്. സോ അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ പോസ് ചെയ്ത് വായിക്കാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. The term Gahapati in precise social terms means the affluent house holder. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഗഹപതി എന്ന് പറയുന്നത് അഫ്ലുവൻറ്റ് ഹൗസ് ഹോൾഡർ ആണ്. ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അത്. Then the wealth of the Gahapati was derived from his owning land and as a wealthy merchant. അതും എന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ലാൻഡിൻ്റെ ഗഹപതി ഉണ്ട്, അല്ലെങ്കിൽ ബ്രാഹ്മൺ ഗഹപതി ഉണ്ട്, സെട്ടി ഗഹപതി ഒക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. മെർച്ചൻ്റ് ആകുമ്പോൾ സെട്ടി ഗഹപതി. അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്, the case of the wealth of Gahapati was earned as merchant, then he was called as Setti Gahapati. Merchant ആണെങ്കിൽ എന്താണ്? അയാളെ സെത്തി ഗഹപതി എന്നറിയും. അതും ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. There is a mention of Brahman Gahapati as a Brahman who had received a donation of land. So land കിട്ടിയിട്ടുള്ള ആളെന്ന് പറയുന്നു, ബ്രാഹ്മൺ ഗഹപതി എന്നും പറയുന്നു. അടുത്തതും ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇനി അഞ്ചാമത്തെ ഈ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ the Gahapati were also involve in army. This is a wrong statement. നമ്മൾ പറഞ്ഞതാണ് ഗഹപതി എന്ത് ചെയ്യുന്നില്ല, ആർമിയുടെ ഭാഗമായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഈ ഇല്ലാത്ത ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ will get the answer. Okay, ഇവിടെ ഇതാണ് കറക്റ്റ്. അതായത് ഈ ഒഴിച്ച് ബാക്കിയെല്ലാം എന്താവണം, ശരിയാവണം എന്നുള്ളതാണ്. So right answer is option D, A, B, C and D only. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം.
In ancient India the term Sattar was used for. Ancient ഇന്ത്യയിൽ സത്തർ എന്നുള്ള ടേം എന്തിനാണ് ഉപയോഗിച്ചിരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ സംഗതിയാണ്. ഇതിൽ ഓപ്ഷൻസ് എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്? A distinguished class of officials who belonged to the royal family, a prosperous group of merchant dealing in arms used in war, a member of the Sabha or Samiti which organized the sessions of councils, a special class of spy who was an orphan trained from childhood for the work. So ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സത്തർ എന്ന് പറയുന്നത് ഇവിടെ ഒരു ക്ലാസ് ഓഫ് സ്പൈ ആണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കൊണ്ടുപോയിട്ട് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവരെ കൊണ്ടുപോയിട്ട് സത്രത്തിൽ പാർപ്പിച്ചു എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ഒരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. Then you will get the answer very quickly. ആ ഒരു ഓർമ്മ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്, Mridaravajja mentioned in Rigveda refers to. Mridaravajja എന്ന് പറയുന്നത് ആര് എന്നുള്ളതാണ്. One who perform sacrifices, one who does not perform sacrifices, one who worship nature, one who worship stone. ഇതിലെ റൈറ്റ് ആൻസർ വരുന്നത് നമ്മൾ സൂചിപ്പിച്ചതാണ് ഓപ്ഷൻ ബി. ഇതിനകത്ത് one who does not perform sacrifice. Sacrifice ചെയ്യാൻ പറ്റാത്ത ആളെ നമ്മൾ എന്ത് പറയുന്നു? മൃദാരവജ്ജ എന്ന് പറയുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ലാസ്റ്റായിട്ടൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. Karamba, a dish during the Rigvedic period was made of grain, barley, sesame, all of the above. ഇതിലെ റൈറ്റ് ആൻസർ എന്താണ്? വളരെ സിമ്പിളാണ്. ഓൾ ഓഫ് the above എന്നുള്ളതാണ് ഇതിലെ കറക്റ്റ് ആൻസർ. നമ്മൾ കരമ്പനെ പറ്റി പറഞ്ഞു, ഒരു കഞ്ഞിയാണ്, ഒരു പോറിഡ്ജാണ് എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗ്രെയിന്, ബാർലി, സെസം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഈ പാർട്ട് അല്ലെങ്കിൽ ഈ ഗൃഹസൂത്ര, അതുപോലെ ഫുഡ്, ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. നേരത്തെ ഒരുപാട് ചോദിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഏരിയാസ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെ പഠിക്കുക. അതല്ലാത്ത ഋഗ്വേദിക് സൊസൈറ്റിനെ സംബന്ധിച്ചും എക്കണോമിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഐഡിയ നമുക്ക് വേണം. ത്രൂ ഔട്ട് ഹിസ്റ്ററിയിലെ എല്ലാ പാർട്ടിലും ഏതാണ്ടൊരു അവയർനെസ് വേണം. അങ്ങനെയാണെങ്കിൽ തന്നെയാണ് സുഖമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. എല്ലാവർക്കും thank you.